ഒരു സ്ത്രീ നടുറോഡിൽ നമസ്കരിക്കുന്നു. സംഭവം പാലക്കാടാണ്. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇതൊന്നും ചെറിയ രൂപത്തിൽ കാണേണ്ടുന്നതല്ല. ഒരു കാര്യം മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ സ്ത്രീ എന്തിനു വേണ്ടിയാണിത് ചെയ്തത് എന്നുകൂടി അറിയണം. മതപരമാണ്, നമ്മളിത് പറയുമ്പോൾ വർഗീയതയാണ് എന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷേ പറയേണ്ടുന്ന കാര്യങ്ങൾ പറയേണ്ടുന്ന സമയത്ത് പറയണ്ടേ? അതുകൊണ്ടാണ്. ശരിക്കു പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മഹല്ല് കമ്മിറ്റിയുടെ മുമ്പാകെ ഒരു പള്ളിയിലൊക്കെ ആയിരുന്നില്ലേ ഇവർ നമസ്കരിക്കേണ്ടിയിരുന്നത്? റോഡിലാണോ നമസ്കരിക്കേണ്ടിയിരുന്നത്? സുന്നി സ്ത്രീകൾക്ക് വീടിന്റെ അകത്തളമല്ലേ നല്ലത്? ഇനി മുജാഹിദ് സ്ത്രീകൾക്കാണെങ്കിൽ പള്ളിയുടെ പിന്നാമ്പുറത്തൊരു സംവരണവും ഒരുക്കിയിട്ടുണ്ടല്ലോ. എന്തേ ഏതെങ്കിലും ഒരു സുന്നി മസ്ജിദിൽ ആണുങ്ങൾക്കൊപ്പം, അതല്ലെങ്കിൽ വേണ്ട, പള്ളിയുടെ മുറ്റത്ത് പോയിട്ട് എന്തുകൊണ്ടാണ് ഇവർ നമസ്കരിച്ച്? ഇവർക്കൊരു പട്ടിഷോ ഒക്കെ ഇറക്കാമായിരുന്നല്ലോ. ഒരു മുസ്ലിം സ്ത്രീ പൊതുജനങ്ങളെ മുഴുവനും ബുദ്ധിമുട്ടിപ്പിച്ച് ഗതാഗതം തടസ്സപ്പെടുത്തി പബ്ലിക്കിൽ ഇറങ്ങേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ സ്ത്രീ എന്തിനാണ് ഇറങ്ങിയതെന്നറിയാമോ? ഇതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ട് എന്നത് നേരെ. ഇവരെ കോയമ്പത്തൂര് നിന്നും ഇറക്കുമതി ചെയ്തതാണ് എന്നതും നേരെ. താമസിയാതെ തന്നെ ഇത്തരം ഈ വാർത്തകളൊക്കെ പുറത്തു വരും. പൊതുസമൂഹത്തെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യം എന്താണ്? അപ്പോ ഇതിനകത്ത് വർഗീയതയാണ് എന്ന് പറയും. അതേ, പച്ചയായ വർഗീയത തന്നെയാണ് ഇവർ ചെയ്തത്. യൂണിഫോം സിവിൽ കോഡ് എന്തുകൊണ്ടാണ് ഒരു രാജ്യത്ത് വരണം എന്ന് നമ്മൾ പറയുന്നത്? ഈ സ്ത്രീകൾക്ക്, ഈ സ്ത്രീ അവരെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ നമ്മളോട് പറയാൻ ശ്രമിച്ചതും സ്ത്രീകൾക്കുള്ള വിവേചന നിയമങ്ങൾ തന്നെയാണ്. ഭർത്താവിന്റെ സ്വത്ത് ഭർത്താവിന്റെ അനുജനും അനുജനും കൂട്ടരും കൊണ്ടുപോയി വിധവയാക്കപ്പെട്ട ഭാര്യയ്ക്കും മക്കൾക്കും അവകാശപ്പെട്ട സ്വത്ത് കിട്ടുന്നില്ല. ശരീഅത്ത് നിയമപ്രകാരം എത്ര കണ്ട് ഭാഗിക്കണം? തന്നെ നാല് പെണ്ണും പിള്ളയും നാല് പേർക്ക് നന്നാല് മക്കളുമുണ്ടെങ്കിൽ എത്ര കണ്ട് ഷെയർ ചെയ്യണം? അതുകൊണ്ട് അന്ന് തന്നെ ഈ മതനിയമം ഉണ്ടാക്കിയ ആളുകൾ ഇതിനെയൊക്കെ ദൂരവ്യാപകമായ പ്രത്യാഘാതമായിട്ട് തന്നെ കണ്ട് എടുത്ത് റെഡ്യൂസ് ചെയ്ത് മാറ്റി. എന്തായിരുന്നാലും ഈ സ്ത്രീയുടെ പ്രതിഷേധം ഇസ്ലാമിലുള്ള വിവേചനത്തിനെതിരെയാണ്. വേറെ ഏതെങ്കിലും ഒരു സമുദായത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് അപ്പിക്കുപ്പായവും ഇട്ടൊരു സഞ്ചിയുമായി പബ്ലിക്കിൽ ഇറങ്ങി തന്റെ ഭർത്താവിന്റെ സമ്പത്ത് തന്റെ മക്കൾക്ക് അവകാശപ്പെട്ടത് കിട്ടണമെന്ന് പറഞ്ഞിട്ട് യുദ്ധം ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടോ? വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുണ്ടാവാം.
ഏ ഇവിടെ നമ്മൾ പറയുന്നത് ജാഫർ, ജോസഫ്, ജനാർദ്ദനൻ മൂന്ന് പേർക്കും ഒരേ റൈറ്റ് വേണം. അതുപോലെ തന്നെ മൂന്ന് മതവിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾക്കും. ഇതേപോലെ ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഈ രാജ്യത്തുണ്ട്. അതിൽ ഒരു സ്ത്രീ മാത്രമാണ് പാലക്കാട് നടുറോഡിലിറങ്ങി നമസ്കരിച്ച് പ്രതിഷേധിച്ചത്. ഒരു പക്ഷേ അവർക്കറിയാവുന്ന, അതല്ലെങ്കിൽ ആരെങ്കിലും അവർക്ക് ഉപദേശിച്ചു കൊടുത്ത ഒരു സമര രീതിയായിരിക്കും അത്. ഇത് ഒരു പക്ഷേ ആളുകൾ തിരിച്ചറിയാൻ, നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടാതെ നിങ്ങളോടൊപ്പം നിൽക്കാൻ ഇതായിരിക്കും നല്ല കാരണം എന്നവർക്കാരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഡബ്ല്യു സി സി, വനിതാ കമ്മീഷൻ, പ്രതികരിക്കുന്ന ഒരുപാട് ഫെമിനിസ്റ്റുകൾ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പൊ നീതി നിഷേധം ആധുനിക സമൂഹം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വസ്തുതയാണ്. ഏതെങ്കിലും ഒരു ഫെമിനിസ്റ്റിനെ നിങ്ങൾ കണ്ടോ ഈ വിഷയത്തിൽ? കാണത്തില്ല. എതിരെ നിൽക്കുന്നത് മതനിയമമായതുകൊണ്ട്. എങ്ങനെയുണ്ട് കാര്യം മനസ്സിലായില്ലേ? അതെ, മുലയുരച്ചൊരുത്തനെ കൊന്ന ഷിംജിതയ്ക്കു വേണ്ടി രംഗത്തിറങ്ങിയ ഏതെങ്കിലും ഒരു ഫെമിനിസ്റ്റ് തന്റെ മരണപ്പെട്ട ഭർത്താവിന്റെ സമ്പത്ത് അർഹതപ്പെട്ടത് തനിക്കും മക്കൾക്കുമാണ്, അത് തന്നില്ല എന്നതിന്റെ പേരിൽ നടു റോഡിലിറങ്ങി പ്രതിഷേധിച്ചപ്പോൾ എത്ര പേർ അവരോടൊപ്പം നിന്നു? ഇതായിരുന്നോ പ്രതിഷേധിക്കേണ്ടുന്ന മാർഗം? ഒരു പക്ഷേ നമുക്കിതിനെ ഇങ്ങനെ മനസ്സിലാക്കാം. ഭർത്താവ് മരണപ്പെട്ടു പോയി, ഭർത്താവിന്റെ സഹോദരങ്ങൾ സമ്പത്ത് തട്ടിയെടുത്തു, മുന്നോട്ട് ജീവിക്കാൻ ഒരു മാർഗവുമില്ല. പ്രത്യേകിച്ച് if the parties were Muslim, the rule of law shall be the Muslim personal law. Muslim personal law ആണ് മുസ്ലിങ്ങൾക്ക് എന്നുള്ളത് കൊണ്ട് ഇന്ത്യയിൽ അവർക്ക് മുട്ടാൻ വേറെ വാതിലുകളൊന്നുമില്ല. അപ്പൊ ജീവിക്കാൻ മക്കളുമായി മുന്നോട്ട് എല്ലാ വഴികളും അടഞ്ഞ സാഹചര്യത്തിൽ പെരുവഴി ആധാരമായി നിൽക്കുന്ന ഒരു സ്ത്രീയെ സഹായിക്കാൻ ആരുമില്ല, ഏതു വാതിലിൽ മുട്ടുമെന്നറിയില്ല. ഒരു പക്ഷേ അതിനുള്ള പ്രതീക്ഷയായിട്ട് ഇവര് കണ്ടതായിരിക്കും തെരുവിൽ നമ്മളൊന്ന് നിന്നാൽ കൂടുതൽ ആളുകൾ അത് കാണും, ഗതാഗത തടസ്സമുണ്ടാകും, വാർത്തയാകും, സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകും. അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം എത്തിക്കാൻ ജീവൻ പോകുന്നതിനു മുമ്പ് തന്റെ മക്കൾക്ക് നീതി എത്തിച്ചു കൊടുക്കാൻ ഒരു പക്ഷേ ഇതാണ് പറ്റിയത് എന്നവർക്ക് തോന്നിയിട്ടുണ്ടാകാം. ആറാം നൂറ്റാണ്ടിലെ ഗോത്ര നിയമത്തിനെതിരെയുള്ള ഒരു സ്ത്രീയുടെ ശക്തമായ പ്രതിഷേധമാണ് ഒരു കുടുംബത്തിന്റെ അവസാനത്തെ പിടിവള്ളി കൂടിയാണിത്. ഏക സിവിൽ കോഡിന്റെ പ്രസക്തി എന്താണ് എന്ന് വെളിപ്പെടുത്തുന്ന പച്ചയായ യാഥാർത്ഥ്യവും ഒരു മുസ്ലിം സ്ത്രീ കുടുംബത്തിൽ അനുഭവിക്കുന്ന വിവേചനം എന്താണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ഒരു അവസരവുമായിട്ടായിരിക്കണം അവരതിനെ കണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു ദിവസം അഞ്ചു നേരത്തെ നമസ്കാരമുണ്ട്. ആ നമസ്കാരമല്ല അവരവിടെ നമസ്കരിച്ചത്. ഈ ഫറല് നമസ്കാരങ്ങൾ അഞ്ചു നേരം, അതിനെ തുടർന്ന് മുമ്പിലും പുറകിലുമൊക്കെയായി സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. അതുമല്ല അവർ നമസ്കരിച്ചത്. രാത്രിയുള്ള തറാവി നമസ്കാരമുണ്ട് നോമ്പ് കാലത്തെ, അതുമല്ല അവർ നമസ്കരിച്ചത്. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ തഹജ്ജുദ് നമസ്കാരമുണ്ട്. അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് നമസ്കാരം. ഇതൊന്നുമല്ല അവരവിടെ നമസ്കരിച്ചത്. മുസ്ലിം സമുദായത്തെ നോക്കാൻ നാട്ടിലെ പ്രബലരായിട്ടുള്ള മുസ്ലിം സംഘാടകരുണ്ട്. മുസ്ലിങ്ങളുടെ മുഴുവനും അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തിട്ടുള്ള ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്. അവര് കാപ്പാട് കടപ്പുറത്ത് ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ കേരളം പെരുന്നാളുവരെ ആഘോഷിക്കൂ. ആ അതുപോലെയുള്ള ഒരുപാട് കാളിമാരും മുഫ്തിമാരുമുള്ള ഈ നാട്ടിൽ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ തന്റെ മരണപ്പെട്ടു പോയ ഭർത്താവിന്റെ സമ്പത്ത് സഹോദരങ്ങൾ തട്ടിയെടുത്തപ്പോൾ അത് തിരിച്ചു പിടിക്കുന്നതിനു വേണ്ടി, തന്റെ മക്കളെ വളർത്തുന്നതിനു വേണ്ടി പ്രതിഷേധാർഹമായി സാധാരണക്കാരന്റെ ജനജീവിതം മുട്ടിക്കുന്നത് എന്തിന്? മത നിയമപ്രകാരം മുസ്ലിം സ്ത്രീ ഭർത്താവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് ആൺമക്കളില്ലെങ്കിൽ അവരുടെ സമ്പത്ത് കിട്ടുമോ? ഇല്ല. സഹോദരങ്ങൾക്കാ കിട്ടുക ഭർത്താവിന്റെ. ഷുക്കൂർ വക്കീൽ വരെ കല്യാണം കഴിച്ചൊക്കെ എനിക്ക് ഓർമ്മയില്ലേ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇന്ത്യൻ നിയമപ്രകാരം ഇവിടെ ഒരു സ്പെഷ്യൽ മാരേജ് ആക്ട് ഉണ്ട്, ശരി. അത് പ്രകാരം ഒരു പക്ഷേ ആ സ്ത്രീ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ഈ അവസ്ഥ വരുമായിരുന്നില്ല. ആൺമക്കളില്ലാത്ത ഷുക്കൂർ വയസ്സാം കാലത്ത് എന്തിനാ ഇന്ത്യൻ ശരീഅത്ത് നിയമം, അല്ല ശരീഅത്ത് നിയമം എനിക്ക് വേണ്ട, ഇന്ത്യൻ നിയമം മതി എന്ന് പറഞ്ഞ് രണ്ടാമത് വിവാഹം രജിസ്റ്റർ ചെയ്തത് എന്തിനാ? ഇവർക്ക് എവിടെയാ പ്രതിഷേധിക്കാൻ പറ്റിയ? മഹല്ല് കമ്മിറ്റിയെ പറ്റുമോ? മസ്ജിദിന് പറ്റുമോ? ഇല്ല. അതുകൊണ്ട് അവർ മനസ്സിലാക്കി, പള്ളിയുടെ മുമ്പിൽ ഞാൻ നമസ്കരിച്ചാൽ എനിക്ക് റിസൾട്ട് കിട്ടില്ല, അവരാട്ടി ഓടിച്ച് നാലെണ്ണം തന്നിട്ട് വിടും. അതേപോലെ പബ്ലിക്കിൽ ഇറങ്ങിയാൽ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ താൻ ഉദ്ദേശിക്കുന്നത് തനിക്ക് കിട്ടുമെന്ന് അവർക്ക് മനസ്സിലായി. എല്ലാ വാതിലുകളും അടഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ സ്ത്രീ രംഗത്തിറങ്ങുന്നത്. ഒരു കാര്യവും കൂടി ഞാൻ അടിവരയിട്ട് പറയാം. വരാൻ പോകുന്ന അപകടകരമായ കേരളത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ചിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ സ്ത്രീ നൽകുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് കേട്ടതേ ഉള്ളൂ. കണ്ടില്ലേ, വരാൻ പോകുന്ന ഒൻപതര കഴിഞ്ഞു പോയ ഒൻപതര കൊല്ലത്തെ ഭരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ അധികാരം പിടിച്ചെടുക്കാൻ നോക്കുന്നത് എന്ന് പറഞ്ഞില്ലേ? അതെ, മതമാണ് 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 ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞില്ലേ? അതെ. ഇനി ഈ സ്ത്രീ സുജൂദ് ചെയ്ത സ്ഥലം നാളെ വഖഫ് കൊണ്ടുപോകാതെ നോക്കിക്കോ പാലക്കാട്.
നടുറോഡിൽ നിസ്കരിച്ച വീട്ടമ്മ. തിരക്കേറിയ പാലക്കാട് I M A ജംഗ്ഷനിലാണ് നിസ്കാരം നടന്നത്. ഇതേ തുടർന്ന് പ്രദേശത്ത് കനത്ത ഗതാഗത കുരുക്കുണ്ടായതോടെ പോലീസ് ഇടപെട്ട വീട്ടമ്മയെ നീക്കി. കുനിയമത്തൂർ സ്വദേശിയായ അനീസിയാണ് റോഡിൽ നിസ്കരിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനായിരുന്നു സംഭവം. ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു ഇവരുടെ നിസ്കാരം. അനീസയുടെ മരണപ്പെട്ട ഭർത്താവിന് അവകാശപ്പെട്ട ഭൂമിയുടെ വിഹിതം ഇവരുടെ കുടുംബത്തിന് നൽകാതെ ഭർത്താവിന്റെ സഹോദരന്മാർ വീതം വച്ചിരുന്നു. കൊല്ലങ്കോട് നണ്ടൻകീട്ടിലായിരുന്നു ഭർത്താവിന്റെ വീട്. ആകെ എട്ട് സെന്റ് ഭൂമിയാണ് ഇവർക്കുള്ളത്. ഒഴിവാക്കിയതിൽ പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഇല്ലാതായതോടെയാണ് വീട്ടമ്മ പ്രതിഷേധ നിസ്കാരം നടത്തിയത്. വീട്ടമ്മയെ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഇവരുടെ സഹോദരൻ
ഏവന്റെ സമ്പത്തായിരുന്നാലും സാരമില്ല, ചത്തവന്റേതായാലും ജീവിച്ചിരിക്കുന്നവന്റേതാണെങ്കിലും അർഹതയില്ലാത്തതാണെങ്കിലും നക്കാൻ വേണ്ടി കുറച്ച് കൊടിച്ചി പട്ടികളുണ്ടാകും കുടുംബത്തില്. ജീവിച്ചിരുന്നപ്പോൾ തിരിഞ്ഞു പോലും നോക്കാത്ത ആളുകളായിരിക്കും. ഇവരൊക്കെയാണോ നാളെ നമ്മുടെ മക്കളെ നോക്കേണ്ടവര്? ഉം.